Hello my guys, welcome back to my YouTube channel. Guys, ഇന്നും ഒരു സൽക്കാര വീഡിയോ തന്നെയാണ്. ഇന്ന് വേറെ എവിടെയല്ല, നമ്മളെ വരി തന്നെയാണ് സൽക്കാരം. അപ്പോൾ സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫാമിലിയിലുള്ള എല്ലാവരും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവുകയും ചെയ്തു. ഒരുപാട് പ്ലാനിട്ട് എവിടേക്കെങ്കിലും പോകണമെന്ന് നല്ലത് പെട്ടെന്ന് നമുക്ക് ഇറങ്ങല്ലേ, ഇന്ന സ്ഥലത്തേക്ക് പോവല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോവുകയാണ് കേട്ടോ.
രാവിലെ അതാ സെയ്തിപ്പം ഞങ്ങളെ മാളിക്കുന്ന് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ബീഫും പൊറാട്ടയും, നല്ല ബീഫും പൊറാട്ടയും വാങ്ങിക്കൊടുക്കണു. അപ്പോൾ അത് തിന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അവിടെ ഉള്ളവർക്ക് പൊറോട്ട വാങ്ങിക്കൊണ്ടേ കൊടുത്തേക്കണു. ഞങ്ങൾക്ക് ബീഫും പൊറോട്ടയും. ഇപ്പം അവിടെ കൊടുന്ന നേരെ അങ്ങോട്ട് പോയി. അപ്പുറത്ത് തറവാട്ടിൽ പരിപാടി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിച്ചിട്ട് മാളിക്കുന്ന് പോകാട്ടോ.
പൊതുവേ അമ്മ എന്ത് പരിപാടി ഉണ്ടാക്കുകയാണെങ്കിലും, അത് സൽക്കാരമോ മൗലൂദോ എന്തുണ്ടാക്കുകയാണെങ്കിലും തുടക്കത്തിൽ രണ്ടോ മൂന്നോ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. പിന്നെ അമ്മക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടണം എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. ഒരാളെയും ഒരാളെയും ഒഴിവാക്കാതെ അങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയാണ്. നമ്മൾ ചെറിയൊരു ഫംഗ്ഷൻ എന്നുള്ള രീതിയിലാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അമ്മക്ക് എല്ലാവരെയും വിളിച്ചണം എന്നുള്ളൊരു ഇതായിട്ടോ. അപ്പം അങ്ങനെ എല്ലാവരെയും കൂട്ടി വലിയൊരു സൽക്കാരം തന്നെ ആയി. ശരിക്കും എല്ലാവരും കൂടുമ്പോഴാണ് ഈ സൽക്കാരവും കാര്യങ്ങളൊക്കെ ഒരു രസമായിട്ട് വരുന്നത്. പിന്നെ നിതാൻ്റെ പെരേക്ക് നമുക്ക് എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടേക്ക് എല്ലാവരെയും വിളിച്ചാന്നുള്ളത് ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ. പുറത്തൊരടുപ്പ് എന്തായാലും ഉണ്ടാവലുണ്ട് കേട്ടോ. വല്ല പരിപാടി എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ, ഇനി പരിപാടി ഇല്ലെങ്കിലും നമുക്ക് പുറത്തടുപ്പ് ഉണ്ടാവലുണ്ട്. പരിപാടികൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ രണ്ട് ഗ്യാസും ഉള്ളിലുള്ള രണ്ടടുപ്പും നമുക്ക് തികയില്ല. അപ്പോൾ അത് പുറത്ത് ഇതേപോലെ ഒരു അടുപ്പുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ കത്തുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ ഇതേമാതിരിയുള്ള അടുപ്പാണെങ്കിലല്ലേ കത്തുക. ബീഫ് ചില്ലിക്ക് വേണ്ടിയിട്ടുള്ളതുണ്ടോ, അപ്പോൾ അത് പുറത്ത് പൊരിച്ചാൽ വിചാരിച്ചിട്ടുണ്ടോ. ഞാൻ തീയും കത്തിച്ച് രണ്ട് പ്ലേറ്റേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ട് ആ വഴിക്ക് പോയതാണ്. പിന്നെ ഫുള്ള് സെലീൻ താത്ത തന്നെയാണ് കേട്ടോ നിന്ന് പൊരിച്ചത്.
ഇന്ന് ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പി ഇടുമോന്ന് നമ്മളെ ജാസിൻ്റെ ജാസിൻ്റെ പരിപാടിക്കല്ലേ സുനീറ? ജാസിൻ്റെ പരിപാടിക്ക് ക്യാരറ്റ് ജ്യൂസ് ഇട്ടപ്പോൾ ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പി ഇടുമോന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം എങ്ങനെ എന്തൊക്കെയാന്നുള്ളത് കേട്ടോ. ചിലപ്പോൾ കൃത്യമായിട്ട് ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അവിടെ ഇവിടെ ആയിട്ടാണെങ്കിലും കൃത്യമായിട്ടുള്ളത് പറയാം. ക്യാരറ്റ് തൊലി കളഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് നല്ലോണം ഇതല്ലേ ഇങ്ങനെ ഉടയുന്ന വിധത്തിൽ വേവിച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ഫസ്റ്റ് ക്യാരറ്റ് കട്ട് ചെയ്യുക, വേവിക്കുക, ചൂടാറാൻ വെക്കുക. First step.
പിന്നെ ഈ ക്യാരറ്റ് അരച്ചെടുക്കുന്ന ടൈമിൽ പാൽപ്പൊടി, പാല്, പഞ്ചസാര, ഏലക്കായ, മിൽക്ക് മെയ്ഡ് ഒക്കെ പാടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റിലാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റും ഏലക്കായും പഞ്ചസാര, പാല്, മിൽക്ക് മെയ്ഡും കൂടി ഇട്ടിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. ഇതൊക്കെ എൻ്റെ മൂത്തന്മാരാണ് കേട്ടോ. ഇരിക്കണത് വലിയ മൂത്തമ്മയാണ്, ഉമ്മാൻ്റെ ഏറ്റവും മൂത്ത ഏട്ടത്തിയാണ്. അപ്പോൾ വീഡിയോ എടുക്കണത് കണ്ടാൽ അപ്പോൾ പറയും പെണ്ണ് പോന്നു വീഡിയോ കൊണ്ട് എന്നുള്ള ഡയലോഗുകളാണ് അടിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതാ മൂന്നും മൂത്തന്മാരാണ്. പിന്നെ അതാ നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് ക്യാരറ്റ് അരച്ചെടുക്കുക. അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ജ്യൂസ് അരിച്ചൂല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റാക്കി അരക്കണം. ആദ്യം തന്നെ ഒരു ഷേക്ക് രൂപത്തിലാണല്ലോ ജ്യൂസ് ഉണ്ടാവുക. ശരിക്കും ക്യാരറ്റ് ആണ് എന്നുള്ള ഒരു ഫീലൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീമും ഇടണം കേട്ടോ. ഐസ്ക്രീമും മിൽക്ക് മെയ്ഡും നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ ചൊവ മുന്നിലേക്ക് വരും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
ചിക്കൻ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തൊക്കെയുള്ള ചിക്കനാ സുനീറ?
സുനീറ, മന്തിക്കുള്ള ചിക്കനാണ് കേട്ടോ. ഇതൊഴിക്കന്നല്ലേ പൊരിച്ച് കോരിയത്? അപ്പോൾ അതാ പൊരിച്ചുകൊണ്ടിരിക്കണു, പൊരിച്ച് കോരി വെച്ചിക്കണു. പിന്നെ അതാ മസാല പരട്ടി വെച്ചിക്കണു, മസാല പരട്ടാനിരിക്കണു. നിതയാണ് തക്കാളി ചട്നി ഉണ്ടാക്കണത് കേട്ടോ. കുഞ്ഞാനു ഗുഡ് മോർണിംഗ്. കുഞ്ഞാനു മുഖം കാണിക്കൂ. ഓ എന്നെ ചിലപ്പോൾ തല്ലുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ ഫൈസല്. നിതയാണ് തക്കാളി ചമ്മന്തി, സോറി തക്കാളി ചട്നി മന്തിക്കുള്ളത് ഉണ്ടാക്കണത്. അപ്പം അതുക്ക് വേണ്ടിയിട്ട് നമ്മൾ മുളക് പറിക്കാൻ പോയി നിൽക്കുകയാണ്. പച്ചമുളക് വേണോ ചുവന്ന മുളക് വേണോ എന്നറിയില്ല. നമുക്ക് രണ്ട് ചുവന്നതും രണ്ട് മൂന്ന് പച്ചയും പറിക്കാം. ഓക്കെ, ഇത് ഇപ്പം അത് നിങ്ങൾ കുഴിച്ചിട്ട മുച്ചിയ മര മുളക. ആ ഇപ്പം കുഴിച്ചിട്ട മുളകാണ് കേട്ടോ. ഇപ്പം എന്ത് കുഴിച്ചിട്ടാലും നല്ലോണം ഉണ്ടാവും. ഇതല്ലേ ഫുള്ള് മുളകാണ്. ചെറിയ മരങ്ങൾ ഇതൊക്കെ ഫുള്ള് മുളകാട്ടോ. അയ്യോ ഇതാ അതൊക്കെ മുളകാ. ഈ മുളക് കൊണ്ടുപോയി കൊടുക്കാം. എൻ്റെ പെണ്ണുങ്ങളാ തര തക്കാളി ചട്നി ഉണ്ടാക്കണേ, തക്കാളി ചമ്മന്തി. ആ എന്തോ ഒന്ന്. ഞാനോ ഞാനോ ഞാൻ നീച്ചിട്ടില്ല. മക്കളൊന്നും നീച്ചിട്ടില്ലല്ലോ അമ്മ. ഇവിടെ ഒരാളുണ്ട്. നിത ഉണ്ടാക്കുന്ന തക്കാളി ചട്നിയാ ചമ്മന്തിയാ നിത? ആ തക്കാളി ചട്നിയുടെ റെസിപ്പി ഞാൻ പറയാട്ടോ, അവൾ പറഞ്ഞുതരും. പിന്നെ ഇനി ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന് ആരും ചോദിക്കരുത്. കാരണം ഡ്രസ്സ് ഞാൻ കാണിച്ചു തന്നാലേ നമ്മളിത് ചിലപ്പോൾ വീഡിയോ എടു ആ അതാണ് വീഡിയോ എടുക്കാൻ ടൈമിൽ ഈ ഒരു ഡ്രസ്സായി പോണതാണ്. മന്തിക്കുള്ളതല്ലേ ഇത്? ഏ ഏ അതല്ല, മന്തിക്കുള്ള ചട്നിയല്ലേ? ആ ഞാനും കരുതി ചട്നിക്കുള്ളതാണോ. ഏകദേശമൊക്കെ സെറ്റ്. ഒക്കെ പുറത്തുനിന്ന് വാങ്ങാന്ന് ആദ്യം പറഞ്ഞു, പക്ഷെ പിന്നെ ഇപ്പം അതാ ഒക്കെ ഇവിടെ ഉണ്ടാക്കണം. മെയിൻ കുക്ക്. ഏ ആ ഇത് സുനീറ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ട്.
ഇത് ഷവായക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. തലേ ദിവസം തന്നെ മസാലയൊക്കെ പരട്ടി സെറ്റാക്കി വെച്ചതാണ്. പിന്നെ അത് കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ വെന്തതിന് ശേഷം നമ്മൾ ചട്ടിയിലിട്ടുങ്ങാണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മൊരിച്ചെടുക്കുകയാണ്. കുറച്ച് പീസ് നമ്മൾ എയർ ഫ്രയറിലും ചെയ്തെടുത്തിട്ടോ. കുക്കറിൽ എല്ലാം കൂടി ആയിരുന്നില്ല. പിന്നെ നമ്മൾ കുക്കറിൽ ഇങ്ങനെ വേവിച്ചിട്ട് പിന്നെ വറ്റിച്ചെടുക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഷവായ. നോൺ സ്റ്റിക്കിൻ്റെ പാനിലിട്ടിട്ട് ഇങ്ങനെ മൊരിച്ചെടുക്കുകയാണ് ചെയ്തിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞാനത് കാണിക്കാൻ മറന്നു കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
മൂത്തമ്മ കണ്ടാല് ഞാനും ചെയ്യാ, ഞാനും ചെയ്യാ.
ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം. വേണ്ട താത്ത. മുത്തമ്മ.
അതാ നിങ്ങളടക്കം പണി തരുന്നുണ്ട് കേട്ടോ.
ഉമ്മ വെട്ടിക്കണോക്ക മുത്ത.
ഇത് ഇതിന്റെ റെസിപ്പി എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ തിരക്കിൽ മറന്നുട്ടോ. ചട്ടിയൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരുപാട് മയക്കവും ഇണക്കവുമുള്ള ചട്ടികളൊക്കെ അങ്ങനെ തന്നെ കാരണം. ഇത് ഫുൾ അടിയിൽ നല്ല ഇതുണ്ടായിരുന്നു, വെളുത്തുള്ളി, ഇഞ്ചി എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ തക്കാളി ഇട്ട്, ഇഞ്ചില്ല, എന്തൊക്കെ ഇട്ട്,
വെളുത്തുള്ളിയും പച്ചമുളകും.
വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില, മല്ലിയില.
കറിവേപ്പില ഇട്ടിട്ടില്ല. മല്ലിയില കുറച്ച്.
ആ കുറച്ച് മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി,
ഇതൊന്നും ആയിട്ട് പിന്നെ ലാസ്റ്റ് ആ ഇല.
മല്ലിയില, ഓക്കെ, പുതിനയില.
മല്ലിയിലയും പുതിനയും.
അപ്പോൾ ഓക്കെ, ഒന്ന് കാണിച്ചോണ്ടേ. ഇതാ
മിക്സി.
വേറല്ല ചേട്ടോ, ഫുള്ള് ആ കല പല കല പല. നിതയുടെ തക്കാളി ചട്നിക്ക് നല്ല നല്ല അഭിപ്രായങ്ങളാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഡ്രസ്സിൽ കുറച്ചധികം തക്കാളി ചട്നി ആയി. എന്തായാലും എല്ലാവരും കണ്ണ് വെച്ച ഡ്രസ്സായിരുന്നു, അതിൽ ഫുള്ള് തക്കാളി ചട്നി ആയിട്ടോ. വെള്ളയിലൊന്നും ആയിട്ടില്ല, ആ ഒരു ഗ്രീൻ ടോപ്പിൽ ഫുള്ളായി. പിന്നെ അത് ഏകദേശം ഓരോരുത്തരായിട്ട് വന്നു തുടത്തി. ഞാൻ പിന്നെ ഫുള്ള് കുക്കിങ്ങിലൊന്നും ഉണ്ടാവില്ല, ഞാൻ അടുക്കളയിലുണ്ടാവും ഫുള്ള്, എല്ലായിടത്തും കൂടി ഞാൻ ഉണ്ടാവും കേട്ടോ. അതായത് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് തന്നെ ഓടി നടന്ന് വീഡിയോ എടുക്കും. പ്രാവശ്യം പിന്നെ കുഞ്ഞാനും നല്ല ഹെൽപ്പായിരുന്നു. കുഞ്ഞാനു വീഡിയോസൊക്കെ ഏകദേശം വീഡിയോസൊക്കെ ഓൻ തന്നെ എടുത്തുന്നത്. പിന്നെ ഇതാ ഫുഡ് പുറത്തുനിന്ന് കൊടുന്നതും ഒക്കെ സെറ്റാക്കി വെക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടോ. ഞാൻ കുളിക്കാൻ കയറിയ സമയത്താണ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്. ഫ്രൂട്ട്സും പിന്നെ ജ്യൂസും പുഡിങ്ങും ഉണ്ടോ മധുരമായിട്ട് ഉണ്ടായിരുന്നത്. പുഡിങ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ പെരയിലുണ്ടാക്കിയത് മന്തിയാണ്. ബിരിയാണി പുറത്തുനിന്ന് വാങ്ങി, ചില്ലി, ഷവായ ഒക്കെ പെരയിലുണ്ടാക്കിട്ടോ. ഫുഡ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ടേബിളിൽ സെറ്റ് ചെയ്ത ആ ഒരു വീഡിയോ വരുമ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അപ്പോൾ വീഡിയോ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി പറയുന്നത് നല്ലത്. ആ വീഡിയോ വരുമ്പോൾ അങ്ങോട്ട് പറയല്ലേ. ഇപ്പോൾ ഇതാ നിത കുട്ടിപ്പട്ടാളത്തിൻ്റെ ഒപ്പമുണ്ട്. ഇത് പൊതുവേ കുട്ടികളോട്ട് പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ കുട്ടികളടുത്ത് പോയിരിക്കുകയാണ്. നിത കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നോർമലായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ ഇട്ടിക്കണേ. ഇപ്പോൾ പിന്നെ ആർക്കും party wear, over party wear dress ഇടാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. നോർമലായിട്ടുള്ളൊരു ടോപ്പാണ്. നമ്മൾ സ്റ്റുഡിയോ നിർത്താൻ ഡ്രസ്സ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇത് നിതാൻ്റെ കസിനാണ് കേട്ടോ. ഓള് എന്തൊക്കെ ഗ്രീറ്റിംഗ് കാർഡും പിന്നെ ഗിഫ്റ്റ് റോസാ പൂവും കാര്യങ്ങളൊക്കെ കൊടുന്നു കൊടുത്തതാണ്. അപ്പോൾ അത് കിട്ടിയ സന്തോഷത്തിലുണ്ടോ നിത?
ഓ, എന്തൊക്കെ കൊറേ എഴുതിക്കൊണ്ടിട്ടാ താത്ത. I miss you Nida, Nida Didi, please come here.
oh
Mera Nida Didi Hindi.
ദാ ഓള്.
I love you so much Nida Didi. कहाँ है, कहाँ गई हिंदी എഴുതിക്കണു. Come here please Nida താത്ത, നിത താത്ത കുറേ.
ആ
I am so sad. ഇതൊക്കെ.
പാവേ.
I love you too so much.
കൊടുത്ത്
താത്ത കത്ത് എഴുതിക്കണോക്കാ. ഓ I love you Mera Nida Didi.
നോക്കട്ടെ.
ഇത് ഇത് എവിടുന്ന് കിട്ടി?
അതിനകത്ത് കൊടുക്കാൻ പറഞ്ഞു.
അല്ല, ഓളാരാ കൊടുന്നപ്പോ?
ഓള് ഓട്ടും.
കാക്കൂന്റെ വണ്ടിയിൽ വന്നു.
നിഹാലി എടുത്തുമ്മച്ചി വന്നോ? വരുന്നുണ്ടോ?
നിതാൻ്റെ വീട്ടുകാരെത്തിക്കൊണ്ട് അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ജ്യൂസ് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ പണികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അതായത് വിളമ്പി തരുന്നത് ഇങ്ങനെ ടേബിളുമ്മ കൊണ്ടേക്കുക, ജ്യൂസാക്കി തരുന്നത് ഇങ്ങനെ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുക, അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പണിയാണ്. അതിനെപ്പറ്റി മൂത്തമ്മ എന്തോ പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ചിരിച്ചത്. നിതാൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടില്ല, ഒന്നോ രണ്ടോ ആൾക്കാർ ഇങ്ങനെ വരാൻ വൈകിട്ടോ. അപ്പോൾ ആ തോസി കൊടുത്തപ്പോൾ ഫസ്റ്റ് ഓൻ വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓൻ ആ സംഭവത്തിൻ്റെ ടേസ്റ്റ് മനസ്സിലായപ്പോൾ എടുത്ത് കുടിച്ചു. ഫസ്റ്റ് ഓൻ വേണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നിതാൻ്റെ വീട്ടുകാർ. ഓളെ ഉമ്മമ്മ, രണ്ട് അമ്മായികൾ, പിന്നെ അമ്മായിയുടെ മക്കൾ, ഓല് അത്രയും ആൾക്കാരുള്ളൂ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. ഓലെ രണ്ട് മാമന്മാരും അമ്മായികളും പിന്നെ പപ്പിയും ഉമ്മമ്മയും ഓലെ കുട്ടികളും അത്ര മാത്രമേ ഉള്ളൂ വന്നിരുന്നത്.
ഇത് നിതാടെ ഉമ്മമ്മയാണ് കേട്ടോ. അതായത് ഉമ്മാടെ അമ്മയാണ്. ഓല് നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഫുള്ള് എല്ലാവരും ഇവിടെ തന്നെയാണ്. മാമന്മാരും ഉമ്മമ്മയും പപ്പിയും ഒക്കെ ഇവിടെ അരിയക്കുണ്ടിൽ തന്നെയാണ്. പെരയൊക്കെ കയറ്റി ഓല് ഫുള്ള് കുറേ കാലമായിട്ട് ഇവിടെ തന്നെയാണ്. മക്കൾ മാത്രമേ ഉള്ളൂ കർണാടക കേട്ടോ.
ആൾക്കാരാണ് ഭീം ഭീമ ആൻഡ് ഗ്യാങ്. ഇതാ ഇനി പുറത്താണ്. കുഞ്ഞെങ്ങനെയുണ്ട്? ചെറിയ കൂടെയൊക്കെ തയ്ക്കണം.
കുഞ്ഞെ അഭിപ്രായം പറ കുഞ്ഞെ, ജ്യൂസിന്റെ അഭിപ്രായം പറ.
ക്യൂട്ട്നെസ് ഒന്നും ഇടണ്ട, അഭിപ്രായം പറഞ്ഞാൽ മതി. ക്യൂട്ട്നെസിന്റെ ആവശ്യമല്ല. ഭീം ഭീമ എങ്ങനെയുണ്ട്? ക്യൂട്ട്നെസ് ഇടാതെ പറയേ.
പൊളി.
അപ്പൊ ക്യാരറ്റ് ജ്യൂസിന്റെ പിന്നെ ഇത് എന്താ റെസിപ്പി ചോദിച്ചിരുന്നു, പക്ഷെ ശരിക്കും ഇടാൻ പറ്റിയില്ല.
ഇടാൻ പറ്റില്ലെങ്കിൽ ഇടണ്ട.
ആണേ
ആ വാപ്പിന്റെ പെണ്ണുങ്ങൾക്ക് എന്താ അഭിപ്രായം പറയണ്ടെന്ന്
ഏലക്കായ ഇച്ചു ഇഷ്ടല്ല സത്യം പറയാലോ.
പറഞ്ഞോ?
ഏലക്കായി കടിച്ചതുണ്ട്.
ആ ഏലക്കായി അടിക്കാത്തരെ.
ശരി,
ഒരു ഗ്ലാസ് കൂടെ.
പാത്തുവിന് വൺ മോർ ക്ലാസ് കൂടി വേണമെന്ന് പറഞ്ഞേ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വീമ്പക്കുറ്റി മാതിരി ഇരിക്കണേ. ജ്യൂസ് കുടിച്ച് കുടിച്ച് ഇനി വീർക്കും.
ഇവിടെ ആർക്കെങ്കിലും കിട്ടാണ്ടോ?
കിട്ടിയില്ലടി.
അങ്ങോട്ട് പോടി.
ഇജ്ജൊരു ഗ്ലാസ് എടുത്തിട്ട് വാ.
വരും, ഇനി വരും, കുറേ വരും.
ഇനി ഇങ്ങോട്ട് വരൂല.
ഗൈസ്, ക്യാരറ്റ് ജ്യൂസിന്റെ ടേസ്റ്റും കൊണ്ടാണ് ബീങ് ഭീമ ഇപ്പൊ രണ്ട് ഗ്ലാസ് കഴിഞ്ഞ് മൂന്നാമത്തെ ഗ്ലാസ് ഇതാ പൊന്നും ബീങ് ഭീമയും കൂടി ഷെയർ ചെയ്തിട്ടാ കുടിക്കണത്.
ഏ പോടുന്നേ. ആകെ ഒന്നര ക്ലാസ് ഞാൻ കുടിച്ചിട്ടുള്ളൂ. അര ക്ലാസ് ഇവള്.
എനിക്ക് കുടിക്കാൻ പറ്റൂല.
കുഞ്ഞ് രണ്ടാമത്തെ ഗ്ലാസ്സാണ്. ടേസ്റ്റും കൊണ്ടോ തോന്നുന്നു. ക്യൂട്ട്നെസ് വേണ്ട, അതിനോട് ഈ ക്യൂട്ട്നെസ്സിന്റെ ആവശ്യമില്ല.
വേണം.
കുഞ്ഞാനുനെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച വീഡിയോ എടുക്കൽ മാത്രമല്ല, ഫുള്ള് കളിയാക്കലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ മൊത്തത്തിൽ കളിയാക്കിയിരുന്നു. ഞാൻ അതിൻ്റെ അപ്പുറത്തുണ്ട്. എനിക്ക് പിന്നെ ജ്യൂസ് കുടിച്ചാൻ പറ്റൂലല്ലോ, എന്നാലും ഞാൻ എല്ലാവർക്കും ഓരോ സിപ്പ് വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ദമ്മ് പൊട്ടിക്കാണ് ബിരിയാണീൻ്റെ. കൊടക്കാട് ബിരിയാണിയാണ്.
സ്പൂണുകൾ വേണമെങ്കിൽ
ബീഫ്
ഇത് നന്നായിട്ട് ഇളക്കണം ഞാൻ. അതോ
ഒരു സൈഡിൽ നിന്ന് ഓടിച്ചാൽ മിക്സ് ആക്കണ്ടത്, അത് മിക്സ് ആക്കണ്ടേ?
മിക്സ് ആക്കണ്ടേ? ഒന്നുമില്ലേ? ഇത് എത്ര കിലോ ഇറച്ചി എത്ര ഞാവാ?
ഇറച്ചില്ലേ? അടിയിലേക്കാരം ചിലപ്പോ.
കാണാൻ തന്നെയല്ല. കട്ടിംഗ് ബോർഡ് എവിടെയാണാവല്ലേ? കട്ടിംഗ് ബോർഡ് ഉണ്ട് സുനീറ. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്.
ബിരിയാണി നമ്മൾ വാങ്ങിക്കണത് നമ്മളെ ഫേമസ് ആയിട്ടുള്ള കൊടക്കാട് ബിരിയാണി ഉണ്ട് അവിടുത്തത്. ബീഫാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ബീഫ് ബിരിയാണി തന്നെയാണ് വാങ്ങിക്കണത്. പിന്നെ ചിക്കൻ മന്തി.
ബീഫ് ഉടഞ്ഞിക്ക.
ചിക്കൻ മന്തി പിന്നെ വാങ്ങിയതല്ല, ഇത് സുനീറ ഇവിടെ പെരയിലുണ്ടാക്കിയാണ് കേട്ടോ. ബിരിയാണി മാത്രമുള്ളൂ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട്. പിന്നെ ബീഫ് ചില്ലിയും ചിക്കൻ ചില്ലിയും ഷവായയായിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടായിരുന്നത്. മന്തി പിന്നെ ഞങ്ങൾ പോയ സൽക്കാരങ്ങൾക്കൊക്കെ സാധാ മന്തിയായിരുന്നു, അതായത് നോർമൽ മന്തിയായിരുന്നു, മസാല ഇല്ലാത്ത. അപ്പോൾ പിന്നെ സുനീറ വെക്കണ മന്തി തന്നെ വെക്കാൻ ജസ്റ്റ് ഇവിടെ മസാല ഉള്ള മന്തി ഉണ്ട് വെച്ചേ. പിന്നെ മധുരത്തിന് പുഡിങ്ങും അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പായസം ആണ് ഉമ്മ പറഞ്ഞിരുന്നത്. പിന്നെ എല്ലാവരും പുഡിങ് എന്ന് പറഞ്ഞപ്പോൾ പായസം വേണ്ട പറഞ്ഞിട്ട് പുഡിങ്ങും തന്നെ നീങ്ങിട്ടോ. ഉമ്മാക്ക് പിന്നെ പായസം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പരിപാടിക്കും പായസം ഉണ്ടാക്കണം ഉമ്മാക്ക്. എന്തായാലും പുഡിങ് തന്നപ്പോൾ പായസം മതിയായിരുന്നു എന്നുള്ളത് തോന്നിട്ടോ. കാരണം പൊതുവേ എനിക്ക് വലിയ ഇഷ്ടമല്ല പുഡിങ്. പുഡിങ് ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്ന ആ ഒരു ടേസ്റ്റിലുള്ള പുഡിങ് ഞാൻ അതുവരെ തിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫോണിലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഉണ്ടാവും ഇത്ര ഉണ്ടാവും എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മളെ കയ്യിൽ കിട്ടുന്ന പുഡിങ് എന്നും വലിയ ടേസ്റ്റ്, നമ്മൾ വിചാരിക്കണ ആ ഹൈപ്പ് കൊടുക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ടേബിളൊക്കെ സെറ്റ് ചെയ്തു. അത് ഷവായയാണ്. ഇതിലേക്കുള്ള മസാല സെപ്പറേറ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ചെയ്യുന്നു. ഷവായയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മസാല ഉണ്ടോ. അതിന് മുന്നേ ഞങ്ങൾ ഷവായ ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഇതുപോലെയല്ല മസാല ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം ഞങ്ങൾ കുക്കറിൽ വേവിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രേവിയും വെള്ളവും ഒക്കെ വറ്റിച്ചെടുത്തിട്ടാണ് ഈ ഒരു മസാല ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. എന്തായാലും നമുക്ക് നഷ്ടമാവില്ല അതേപോലെ ഉണ്ടാക്കി കഴിച്ചാൽ. ശരിക്കും ഷവായയുടെ ലുക്കും ടേസ്റ്റും ഒക്കെ വന്നിരുന്നു കേട്ടോ. ഷവായ പാത്രത്തിലാക്കിയപ്പോൾ മാത്രം കറണ്ട് അങ്ങോട്ട് പോയി. അതുകൊണ്ട് വീഡിയോ ഒന്നും സെറ്റായില്ല കേട്ടോ. പിന്നെ നമ്മൾ ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ഒക്കെ കറണ്ട് പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. ടേബിളൊക്കെ സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ പുഡിങ് എന്തായി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയിട്ട് വരാം.
ഗൈസ്, പുഡിങ് ഒന്ന് കോക്കനട്ട് പുഡിങ്ങും പിന്നെ ചോക്ലേറ്റ് പുഡിങ്ങുമാണ്.
ചെറിയ പാത്രത്തിൽ കൂടി ശവായിട്ട്
ഇത് കട്ട് ചെയ്യാണ് സുമിന Ammus world.
അത് ഇവിടെ ചട്നി
കട്ട് ചെയ്യല്ലേ?
കട്ട് ചെയ്യുന്ന ഹോം ബേക്കറത്തെ കട്ട് ചെയ്യുന്ന ചേരും കോലാണിത്.
ഞാൻ ഓൾഡ് ഹോം ബേക്കറാണ്.
എന്താ ഓരോന്നിനും ഓരോ അളവ്. ഏ
ഞാൻ പുഡിങ് ഉണ്ടാക്കലില്ല, കേക്കുള്ളൂ. കേക്ക് ഇങ്ങനെ ഇങ്ങനെ
പിന്നെ എന്തിനാ ഡയലോഗ് അടിച്ചു ഹോം ബേക്കറാണ് നിങ്ങള്?
അമ്മിങ്ങനെ വരഞ്ഞാ മൈമോ
ആ അതാ മാപ്പിള എന്തോ ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്നാ വരെ ഇതാ ആള് വരഞ്ഞോളൂ. അമ്മ ആരെങ്കിലും പറഞ്ഞിട്ട്
നോക്കി ഞാൻ ഇപ്പോൾ ഞാൻ ഉണ്ടായിക്കോളുന്നില്ല.
അടിവരുണ്ടോ? വരണ്ടോ?
ആ ആ ഓക്കെ ഞാണോ?
പുഡിങ് ആദ്യം കട്ട് ചെയ്യാൻ കുറച്ച് പണിയുണ്ടായിരുന്നു, പിന്നെ സെറ്റായിട്ടോ. പുറത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പുഡിങ് ഓവർ ടേസ്റ്റ് എന്ന് പറയാനില്ല. ഒരു സൽക്കാരത്തിന് പോയി തിന്ന് വന്ന ടേസ്റ്റ് പറഞ്ഞാൽ അത്രയൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ കുഴപ്പമില്ല, ആ അത്രയൊക്കെ കേട്ടോ. പിന്നെ എനിക്ക് പൊതുവേ ഇങ്ങനത്തെ പുഡിങ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെന്നല്ല, തിന്നാൻ അത്ര താല്പര്യമില്ല. പിന്നെ പുഡിങ് ഞങ്ങൾ കട്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് നിഷാദിരുന്ന് ചോറ് തിന്നുന്നുണ്ട്. പണി ഉണ്ടായിരുന്നു ആ ദിവസം, അതുകൊണ്ട് തന്നെ വണ്ടി പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് ചോറ് തിന്ന് പോവുകയാണ് കേട്ടോ. സൽക്കാരക്കാർ അപ്പുറത്ത് ഇരിക്കണതിൻ്റെ മുന്നേ നിഷാദിരുന്ന് ഫുഡൊക്കെ കഴിച്ച് പോയിരുന്നു. നിതാൻ്റെ വീട്ടുകാരെ പെരുക്കാന്ന് പറഞ്ഞിട്ട് അതുവരെയും കൂടി സമയമില്ല, പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞാൽ നേരെ ഫുഡ് കഴിച്ച് ഓല് തിന്നായിരിക്കണതിൻ്റെ മുന്നേ ആൾ പോയിട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, പരിപാടി ഉള്ളത് വരെ നമുക്ക് പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പരിപാടി അന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പണി സെറ്റാവും. പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ച് നീച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കായിരുന്നേ. ബാക്കിയുള്ളവരൊന്നും ഇരുന്ന് ഫുഡ് കഴിക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിന് ഇതാൻ്റെ ബ്രദറാണ്, ബ്രദറും ചെറിയ മാമനാണ്. ഓല് കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ വന്നത്, മറ്റോലൊക്കെ പോയിട്ട് പിന്നെയാണ് വന്നിരുന്നത്. അപ്പോൾ എന്തായാലും ഓല് വന്ന് ഫുഡ് കഴിച്ച് പോവുകയാണ്. ബലു ഓലപ്പം വരേണ്ടത് തന്നെയായിരുന്നു, പക്ഷെ എവിടെയോ സ്ഥലത്ത് എന്തോ ആവശ്യത്തിന് പോയിട്ട് അങ്ങനെ കുറച്ച് നേരം വൈകി. അപ്പം അങ്ങനെ വരുന്ന വഴിക്ക് കയറി പോയതാണ് കേട്ടോ. പിന്നെ പുഡിങ്ങിൻ്റെ കാര്യം ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല കേട്ടോ. ഇളനീർ പുഡിങ് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ചോക്ലേറ്റ് പുഡിങ് എനിക്ക് അത്ര ഇഷ്ടമായില്ല. പൊതുവേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പുഡിങ് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം അതെനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. പിന്നെ കുറച്ച് ഐസ് കൂടുതലായിരുന്നു, അതുകൊണ്ട് ആ ഐസ് കടിക്കണോണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടിയിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ നെഗറ്റീവായിട്ട് പറയല്ല. ടേസ്റ്റ് ഇളനീർ പുഡിങ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, റൂമൊക്കെ ഉറങ്ങിയ മാതിരിയായി. കുറച്ച് നേരം ഈ ബെഡിലൊക്കെ ഫുൾ ആളായിരുന്നു കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ വിരിക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ വിരിച്ചിട്ട് കാണാൻ. സുനീറ കുറേ മുന്നേ വാങ്ങി വെച്ചതാണ്, ഇപ്പോഴാണ് വിരിച്ചണേ കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ മുകളിൽ എവിടെയെങ്കിലും ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേ മുന്നേ വാങ്ങിയതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടാവും. കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കാം. പെരീത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരെയും തട്ടിക്കൂട്ടൽ നടത്തി. അതായത് വട്ടത്തൂർ കാർണിവൽ വന്നിക്കണു പറഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായില്ല. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരെയും തട്ടിക്കൂട്ടി വിളിച്ച് സെറ്റാക്കി രണ്ട് മൂന്ന് ഓട്ടോറിക്ഷയിലും കാറിലും ബൈക്കുകളിലൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഇതാ വട്ടത്തൂരെത്തി. എവിടേക്കെങ്കിലും ഒന്ന് പോകണമെങ്കിൽ ഒരു പത്ത് ദിവസം മുന്നേ നമ്മൾ പ്ലാൻ ചെയ്യലോടത്തും, പക്ഷെ ഒന്നും നടക്കൂല. ഇങ്ങനെ എന്തെങ്കിലും പരിപാടി കൂടിയാൽ നമുക്ക് പോകല്ലേ, ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചങ്ങാണ്ട് എല്ലാവരെയും ഒരുക്കി പോവുകയാണെങ്കിൽ അത് പെട്ടെന്ന് നടക്കും കേട്ടോ. ഫോൺ വിളിച്ച് ആരൊക്കെ ഉള്ളത്, ഉള്ളവർ പോരും കാർണിവലിന് പോവുകയാണ് വട്ടത്തൂർക്കെന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു ഓട്ടോറിക്ഷ, രണ്ട് ഓട്ടോറിക്ഷ ഒരു കാറും ബൈക്കുകളൊക്കെ എടുത്തിട്ട് ഒറ്റ പോരലിന് പോകുന്നു. വേറെ എവിടേക്കും നോക്കിയില്ല, പോണോ പോണ്ടേന്നൊന്നും നോക്കിയില്ല. നമുക്ക് വലിയൊരു പൈസ ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാതെ പക്ഷേ കുറച്ച് സമയം നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരുടെ മുഖത്തും ആ ഒരു ചിരി കണ്ടാൽ മനസ്സിലാവും. സൈനമ്മയൊക്കെ ചെന്നത് മുതലേ ചിരിച്ചു കണ്ടോ, സൈനമ്മയും മൂത്തമ്മയൊക്കെ. ഇവരൊക്കെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഗെയിംസിലും കയറാൻ ഭയങ്കര ധൈര്യമാണ് കേട്ടോ. ഇത് ഞങ്ങൾ പ്രേതത്തിൻ്റെ ഇതിൽ കയറിയതാണ്. ചെറിയൊരു ടൈമേ ഉള്ളൂ നമുക്ക് ആ പ്രേതത്തിൻ്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുക. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ട്വിസ്റ്റ് ഉണ്ട്.
അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പേടിച്ചും, അത് ഉറപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ മ്യൂസിക്കും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് മ്യൂട്ടാക്കിയത് കേട്ടോ. പേടിച്ചാനുള്ള സാധനം എന്താണെന്ന് ഞാൻ ഇപ്പം കാണിച്ചു തരാം. സാധാരണ നമ്മളിങ്ങനത്തെ ഗോസ്റ്റിൻ്റെ ഇതിൽ കയറുമ്പോൾ നമുക്ക് പ്രതിമകൾ പിന്നെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇതിൽ റിയൽ ആയിട്ടുള്ള മനുഷ്യനാണ് കേട്ടോ നിന്നിരുന്നത്. കണ്ടില്ലേ, നമ്മളെ ഇരുത്തേക്ക് ഇങ്ങനെ വരും, നമ്മളെ പിടിച്ചാൽ നോക്കും, നമുക്ക് തല്ല് കിട്ടും. അപ്പോൾ ശരിക്കും ഒരു പ്രേതത്തിൻ്റെ രൂപത്തിൽ ഒരു മനുഷ്യൻ നടന്ന് കളിച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പേടിയാവും. സാധാരണ പേടിയാവണ പോലെയല്ല, അത് കുറച്ച് ഓവർ പേടിയാവും കേട്ടോ. ശരിക്കും ആ ഇടത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു രൂപം വരുന്നത് കാണാൻ പറ്റും കേട്ടോ. ആ രൂപത്തിനെയാണ് നമ്മൾ പേടിച്ചാലുള്ളത്, അത് മനുഷ്യനാണ്. അപ്പോൾ അതാണ് നമുക്ക് പേടി വരിക, അല്ലാത്തൊരു കാര്യങ്ങളുമില്ല. ചിലവ് ചുരുക്കി കൊണ്ടൊരു പ്രേതത്തിൻ്റെ സംഭവമാണല്ലേ. ആൾ നമ്മളെ ഇരുത്തേക്ക് വരും, നമ്മളെ തല്ലുകയൊക്കെ ചെയ്യും. അവിടുന്ന് പിന്നെ നമ്മൾ ഓടും കേട്ടോ. എന്തായാലും ഓടി ഇത് എത്ര ദൂരമുള്ളൂ, പക്ഷേ നമുക്ക് ആ ഒരു സമയം കഴിഞ്ഞു പോകാന്ന് പറയണത് ഭയങ്കര ടാസ്ക്കാണ്. സുനീറാൻ്റെ ടിക്കറ്റ് സുനീറ വേറെ ആൾക്ക് കൊടുത്തു കേട്ടോ. സുനീറക്ക് പൊതുവേ പ്രേതം പാമ്പൊക്കെ ഭയങ്കര പേടിയല്ലേ, അപ്പോൾ ഓളെ ടിക്കറ്റുകൾ വേറെ ആൾക്ക് കൊടുത്തു. അടുത്തത് ഈ കാറിൻ്റെ സംഭവം ഉണ്ടോ. നിത പറഞ്ഞത് ഇത് ബ്രേക്ക് ഡാൻസ് ആണെന്നാണ് സംഭവം. കയറിയപ്പോൾ എനിക്ക് കയറുന്നതിൻ്റെ മുൻപ് എനിക്ക് നല്ല പേടി ഉണ്ടായിട്ടുണ്ടോ. കയറിയപ്പോഴും എനിക്ക് തല കറങ്ങുന്നത്, കാരണം ഇത് വട്ടത്തിലാണ് കറങ്ങണേന്ന് വിചാരിച്ചിട്ട് തല കറങ്ങുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. തലവേദനക്കുള്ള ടാബ്ലറ്റ് കുടിച്ചിട്ടാണ് ഞാൻ അതിൽ കയറിയത്. കുടിച്ച് അഞ്ചോ പത്തോ മിനിറ്റ് തികയുന്നതിന് മുന്നേ ഞാൻ അതിൽ കയറുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതിൽ കയറുന്നതിന് മുൻപ് പേടിയുണ്ടായിരുന്നു, കയറി കഴിഞ്ഞിട്ടും കുറച്ച് നേരം പേടിയുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് സെറ്റായിട്ടോ. പിന്നെ നല്ല രസമുള്ളൊരു ഗെയിമായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഗെയിമാണ് കേട്ടോ. ഇത് കറക്റ്റ് റൗണ്ടിലിട്ട് കറക്കല്ലാത്തതുകൊണ്ട് തലകറക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ചു കേട്ടോ. നെക്സ്റ്റ് കയറിയത് ഈ തോണിയിലാണ് കേട്ടോ. തോണിയിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നടുവിലാണ് ഞാനും സുനീറയൊക്കെ കയറിയത്. ലാസ്റ്റിലാണ് ബാക്കിയുള്ളവരൊക്കെ ഇരുന്നത് കേട്ടോ. ഉമ്മിയും കുഞ്ഞാനു കുഞ്ഞാവ ഐറ്റംസ് ഒക്കെ ഒരു സൈഡിൽ, ഷിനാജ പാത്തു തോസിയോലൊക്കെ ഈ ഈ സൈഡിൽ മുകളിലാണ് ഇരുന്നത്. ഞാനും സുനീറയും മാത്രമാണ് നടുഭാഗത്ത് ഇരുന്നത് കേട്ടോ. അനുമോനും അനുമോനൊക്കെ നല്ലോണം പേടിച്ചിക്കണു. ഓന് ഒരു ഹാഫിൽ ഇത് നിർത്തും, അപ്പം ഇറങ്ങണ്ടോൽക്ക് ഇറങ്ങാം. അങ്ങനെ ആ ടൈമിൽ ഇറങ്ങി. ഞാൻ അപ്പോഴും ഇറങ്ങിയില്ല കേട്ടോ. ഫുൾ ഒച്ചയിടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ സൗണ്ടൊക്കെ ഫുള്ള് പോയിരുന്നു. ഇതിൽ കയറിയവർക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത്. അതോ എനിക്കിപ്പോൾ ഇത് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. കാരണം മുകളിൽ പോയി നമ്മളങ്ങനെ താഴത്ത് കാക്കണ ആ ഒരു ടൈമിൽ നമ്മൾ അത്രയും നമ്മളെ ഫുള്ള് നമ്മളെ ബോഡി മുഴുവൻ അതിന്മേൽ പോണ മാതിരി നമുക്ക് ഫീലാവും. ശരിക്കും നമുക്ക് പോകും പോകും എന്നിങ്ങനെ തോന്നുന്നുണ്ട്. അത്ര വലിയ സേഫ്റ്റി ഒന്നും അല്ല ആ ഒരു സംഭവം. എൻ്റെ കാല് നിന്ന് വിറക്കണ ഞാൻ ആ തോണി കയറിയിട്ട് പിന്നെ ഒരു റൈഡിലും കയറിയിട്ടില്ല കേട്ടോ. യന്ത്ര ഊഞ്ഞാലിലൊക്കെ മറ്റുള്ളവരാണ് കയറിയത്. എനിക്ക് കയറാൻ പറ്റിയില്ല. ഞാൻ പോരുന്ന വരെ എനിക്കൊരു വിറയൽ പോലെയായിരുന്നു കാലിന്. വലത്ത് കാലിന് മാത്രം നല്ലൊരു വിറയൽ പോലെയായിരുന്നു. പിന്നെ ആരൊക്കെയോ വന്ന് പ്രഷർ കുറഞ്ഞിക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഉപ്പിട്ട നാരങ്ങളവും കാര്യങ്ങളൊക്കെ തന്ന് അങ്ങനെ ശരിയായതാണ് കേട്ടോ. ഇതുവരെ ഭയങ്കര പ്രശ്നമായിരുന്നു, നമുക്ക് നിൽക്കാനൊന്നും പറ്റിയിരുന്നില്ല. അങ്ങനെ പിടിച്ച് തൂങ്ങിയിട്ടൊക്കെയാണ് നിന്നിരുന്നത്. എന്തായാലും ആദ്യത്തെ അനുഭവമാണ്. എനിക്ക് കാല് വിറക്കലുണ്ട് അങ്ങനത്തെ ഐറ്റംസിൽ കയറുമ്പോൾ. പക്ഷെ ഇതൊരു ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ചെന്ന് ഊഞ്ഞാലിൽ കയറി പിന്നെ തിരിച്ചിറങ്ങിയിട്ട് പിന്നെ എൻ്റെ വിറയൽ നിന്നിട്ടില്ല. പിന്നെ ഉപ്പിട്ട നാരങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് നിന്നത്.
പിന്നെ ഞങ്ങൾ പാനിപൂരി വാങ്ങി തന്നു. എനിക്ക് അവിടുത്തെ പാനിപൂരി നല്ലോണം ഇഷ്ടമായിട്ടോ. നാജ് വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പാത്തുവിന് ഇഷ്ടമല്ല ആ ഒരു ഐറ്റം. അപ്പോൾ ഓൻ തിന്നു. അവിടുത്തത് ഇങ്ങനെ നമ്മൾ വൃത്തി ഉണ്ടാവില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടാന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല അത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞാവ് ആദ്യം ഞാൻ വാങ്ങിയപ്പോൾ ചീത്ത പറഞ്ഞു. പിന്നെ മൂന്നാല് സെറ്റ് വാങ്ങിട്ടോ. പിന്നെ പാത്തു ദേ ഒരു കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് എൻ്റെ രണ്ട് സബ്സ്ക്രൈബറേയും കണ്ടിരുന്നു. ഓല് ഓടി വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. നിദാനെ ചോദിച്ചിട്ടോ. നിദാക്ക് ഭയങ്കര സന്തോഷമായി. ഓളെ ചോദിച്ചു, ഓളോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ നിന്നായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ നേരം വർത്താനം പറഞ്ഞ് നിൽക്കാനും പിന്നെ നമ്മളെ ടീമുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും വർത്താനം പറഞ്ഞാലും കണ്ടതിലൊക്കെ സന്തോഷം. വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കണു.
സിനാജെ സിനാജെ പാത്തുവിനെ എങ്ങനെ വിമാനത്തിൽ ഇരുത്തണ്ടു പറേ. ഏ ഗൈസ് കണ്ണുരുട്ടി കാണിച്ചപ്പോ പറയണില്ല. പറ എങ്ങനെ പേടിച്ചു? പാത്തുവിനെ ആ വിമാനത്തിൽ എങ്ങനെ ഇരുത്തും? ആ ഒരു ഫ്ലോയെ പോയി.
പറഞ്ഞപ്പോ എടുക്കണായിരുന്നു, എന്നാ കറക്റ്റ് പോലെ കിട്ടി.
എല്ലാ റൈഡിലും കയറി കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം എല്ലാവരും അവിടെ വന്നിരുന്നുണ്ടോ. കുഞ്ഞാനുവിന് ചെറിയൊരു തലകറക്കം, എനിക്ക് ഒരു കാല് വിറയൽ, അങ്ങനെ രണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കുമാണ് പ്രശ്നങ്ങളുണ്ടായത്. ബാക്കി എല്ലാവരും ഓക്കെ ഉണ്ടോ. പിന്നെ ഫുഡ് ഐറ്റംസുകൾ വാങ്ങിയിട്ട് ഒന്ന് രണ്ട് ഐറ്റംസുകൾ ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത്ര ആൾക്കാരൊന്നും അല്ല കേട്ടോ പോയിക്കണത്. വീഡിയോയിൽ പെടാത്ത കുറേ ആൾക്കാരുണ്ട്. കാരണം ഓല് വേറെ റൈഡിൽ കയറുമ്പോൾ നമ്മൾ വേറെ റൈഡിലേക്ക് കയറും. അങ്ങനെ അതിൽ പെടാത്തോല് കുറേ ഉണ്ട്. ഞാൻ അതിലൊരു ഫോട്ടോ കൊടുക്കാം. അതിലും ഫുൾ ആൾക്കാർ നിന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഏകദേശം ഇത്ര ആൾക്കാരുണ്ടായിരുന്നു. ഇനി ഫോട്ടോയിൽ നിൽക്കാത്ത ഒരു അഞ്ചാറ് ആൾക്കാർ പുറത്തുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ സൽക്കാരം കഴിഞ്ഞിട്ടുണ്ട് പ്ലാൻ ചെയ്താൽ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. ഇങ്ങനെ എന്തിനേലൊക്കെ പോകണം, എന്നാൽ കുറച്ച് നേരം ഒന്നും ഓർക്കാതെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കാം. ഞങ്ങൾ ചെന്നപ്പോൾ ആൾക്കാരൊക്കെ കുറവായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ഗ്രൗണ്ടൊക്കെ ഫുള്ള് നിറയലൊടുത്തി. അത്രയും ആൾക്കാരായിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞവിടെ വണ്ടിമ്മ ഉണ്ടോ, വണ്ടിമ്മ കയറി ഒന്നിങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് ഇവനെ കണ്ടത്. ഇവിടെ ഉച്ചാരക്കടവുള്ള കുട്ടിയാണ് കേട്ടോ. ഓനിവിടെ പിന്നെ മസ്കാ ബന്ന് പിന്നെ കേക്ക് കാര്യങ്ങളൊക്കെ ഓലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ചായ കാര്യങ്ങളൊക്കെ ഉള്ള കച്ചവടം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ ജാർ കേക്ക് വാങ്ങി. ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ടോ. പിന്നെ തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, പുറത്തിങ്ങനെ വെച്ചതല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിത് വാങ്ങി അവിടെ നിൽക്കുമ്പോൾ ഒരു ടീം പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കാറിലുള്ള ടീം പോവാണ് കേട്ടോ. തൗസി ഇപ്പം നാട്ടിലുണ്ട് കേട്ടോ. ഓൻ ചെന്നൈയിലായിരുന്നു. ഇപ്പോൾ നാട്ടിലെത്തിക്കുകയാണെങ്കിൽ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഓന് ഇതേമാതിരി തന്നെ എന്തിനു വിളിച്ചാലും റെഡിയാക്കാറ് കേട്ടോ. വണ്ടി ഓനും റെഡിയാക്കാറും.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അഭിപ്രായം അറിയാം, എങ്ങനെ ഉണ്ടായിരുന്നു? എടി എടി പോവാ. ഏ
കുഞ്ഞാവൊക്കെ ഞങ്ങളെ കൊണ്ടുപോയി തട്ടിയിട്ട് വേണം മണ്ണാർക്കാട്ടിക്ക് പോകാനായിട്ട് ഭയങ്കര അർജൻറ്റ്. അപ്പോൾ ഞങ്ങൾ വേഗം പോകുന്നുട്ടോ. പിന്നെ പെരയിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.